ഈ ജി സ്പോട്ട് എന്ന് പറഞ്ഞ സാധനം എന്താ?
ജി സ്പോട്ട് എന്ന് പറയുന്നത് ഇതിന് സിമിലർ ആണ്. വ- അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജർമ്മൻ സയന്റിസ്റ്റ് കണ്ടുപിടിച്ച ഒരു ഇതാണ്. വജൈനയുടെ അകത്തോട്ട് ടു സെന്റിമീറ്റർ ഉള്ളിൽ പോകുമ്പോൾ യൂറിത്രയുടെ തൊട്ട് താഴ്ത്ത് എന്ന് പറയണത്. പക്ഷെ അത് ഉം, ഉണ്ടെന്നുള്ളത് അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവിടെ സ്റ്റിമുലേറ്റ് ചെയ്താലും ഓഗാസം ഉണ്ടാവും എന്നാ പറയണേ. പക്ഷെ കോമൺ ആയിട്ട് ക്ലിറ്റോറിസിൽ തന്നെ ഓഗാസം ഉണ്ടാവണേ. മറ്റേത് അത്ര കോമൺലി റിപ്പോർട്ടഡ് അല്ല ഓഗാസം അവിടെ നിന്ന് ഉണ്ടാവണത്. പക്ഷെ നമ്മൾ ഈ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ സെക്ഷൽ എൻഹാൻസ്മെന്റിന് പുതിയ ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ട്.
അത്
ജി സ്പോട്ട് ഇഞ്ചെക്ട് ചെയ്യണതൊക്കെ ഉണ്ട് കേട്ടോ. ഉം.
ആ, ഈ- ഓ ഈ ആ.
ആ, ഇങ്ങനെ കുറെ പുതിയ ട്രീറ്റ്മെന്റുകളൊക്കെ ഉണ്ട്.
ഓ, അപ്പൊ അത് എൻഹാൻസ് ചെയ്ത പ്ലഷർ കൂടും.
ആ, പ്ലഷർ, ഓഗാസം ഉണ്ടാവാനൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന്റെ ഒന്നും ആവശ്യമില്ല.
ഉം.
ഇൻസ്റ്റിങ്, അതായത് വാച്ച് the other person. നമുക്ക് അറിയാലോ മറ്റേ ആൾ വേദനയാണോ ഇല്ലയോ എന്ന്.
പക്ഷെ ഇരുട്ടല്ലേ?
അല്ല, ഇരുട്ടത്ത് വേണമെന്ന് ആര് പറഞ്ഞു? രാത്രി വേണമെന്ന് ആര് പറഞ്ഞു? ഇരുട്ടത്ത് വേണമെന്ന് ആര് പറഞ്ഞു? I mean, like, if you are comfortable.
ആ, ശരി. അപ്പൊ